സിംഗപ്പൂർ എന്ന കൊച്ചു രാജ്യം ലോകത്തെ മറ്റ് പല രാജ്യങ്ങൾക്കും പല കാര്യങ്ങളും ഒരു മാതൃകയാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആരോഗ്യപരമായ ജീവിത രീതിയിലൂടെ അവരുടെ ആയുർദൈർഘ്യം ഏകദേശം 20 വർഷത്തോളം ഉയർത്തുവാനായിട്ട് അവർ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആരോഗ്യ സംരക്ഷണത്തിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുന്നു. മാത്രമല്ല അവിടെ ഹെൽത്തി അല്ലാത്ത ഫുഡിനൊക്കെയാണ് വളരെ കോസ്റ്റ്ലി ആണ് താനും. അതുകൊണ്ട് കഴിവതും അവർ അത് അവോയ്ഡ് ചെയ്യുന്നു. മാത്രമല്ല നിങ്ങൾക്കറിയാമെന്നറിയില്ല, നമ്മൾ ഒക്കെ ഉപയോഗിക്കുന്ന കൊക്കക്കോള, സിംഗപ്പൂരിൽ വിൽക്കുന്ന കൊക്കക്കോളയിൽ ഷുഗറിൻ്റെ അളവ് അമേരിക്കയിൽ വിൽക്കുന്ന അതേ കൊക്കക്കോളയെക്കാളും 20% കുറവാണ്. അത് മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനം കൊക്കക്കോള മാത്രമേ അവിടെ വിൽക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അതുപോലെ എന്തിനും ഏതിനും വാഹനങ്ങളെ ആശ്രയിക്കുന്ന നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സിംഗപ്പൂരിൽ അവർ കഴിവതും പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഉപയോഗിക്കുന്നതാണ്. നമുക്കറിയാം, കാറിലും മറ്റു വാഹനങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന ഹെവി ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് ഒരുപാട് സമയം നമ്മുടെ നഷ്ടപ്പെടുന്നു, ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകുന്നു, മറ്റ് യാതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല, അങ്ങനെയുള്ള പൊല്യൂഷൻ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ പബ്ലിക് പൊതുവായുള്ള ഈ ട്രാൻസ്പോർട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പെട്രോളിൻ്റെയൊക്കെ വില കയറ്റമൊക്കെ നമ്മളെ ശരി നല്ലത് ബാധിക്കണം. അതുകൊണ്ട് അവർ കാർ ഡ്രൈവിംഗ് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി 300% ടാക്സാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സിംഗപ്പൂരിലാണെങ്കിൽ 11% ആൾക്കാർക്ക് മാത്രമേ സ്വന്തമായിട്ട് കാറുകളുള്ളൂ. 89% ആൾക്കാരും പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അവർ നേരിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ലഭിക്കുന്ന സ്ഥലത്തേക്ക്, ബസ് സ്റ്റോപ്പിലേക്കും അങ്ങനെ ലഭിക്കുന്ന സ്വന്തമായിട്ട് നടന്നു തന്നെ പോവുകയാണ്. അങ്ങനെ ഒരു ദിവസം ഒരുപാട് സ്റ്റെപ്പുകൾ വെക്കുവാൻ, അങ്ങനെ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം പ്രയോജനകരമായ രീതിയിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ആയിട്ടത് മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നമുക്കും ഇത് അനുകരിക്കാവുന്ന മാതൃകയല്ലേ? നമ്മൾ ഒരു നിമിഷം ചിന്തിച്ച് നോക്കാം, നമുക്ക് ഇതുപോലെ എപ്പോഴും എല്ലാ കാര്യത്തിനും വണ്ടിയെ മാത്രം യാത്ര ചെയ്യുന്ന സ്ഥിതിയൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ദൂരങ്ങളൊക്കെ നടന്ന് നമുക്ക് പ്രകൃതിയുമായിട്ട് നല്ലതായിട്ട് ഇണങ്ങിച്ചേർന്നുകൊണ്ടുള്ള നല്ല രീതിയിലുള്ള ഒരു നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യത്തില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ചെയ്യാവുന്നേ ഉള്ളൂ. കുറച്ച് ദിവസവും കുറച്ച് സ്റ്റെപ്പുകൾ നമ്മൾ നടന്നു കഴിഞ്ഞാൽ തന്നെ അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ വളരെയധികം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും അതുപോലെ നമ്മുടെ ഹെൽത്തി ലൈഫിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യം സംശയം വേണ്ട. അതുകൊണ്ട് നമുക്കും അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് പതുക്കെ പതുക്കെ കടക്കാം, step by step. Chinese proverb ഉണ്ട്, "Journey of thousand miles begins with a single step." അതെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മാതൃക, ഒരു തുടക്കമായിട്ട് മാറട്ടെ. നമുക്കും ദിവസവും കുറച്ച് സ്റ്റെപ്പുകൾ വെച്ച് ഇങ്ങനെ പടിപടിയായിട്ട് ശീലിച്ച് നമുക്കും നമ്മുടെ ജീവിത രീതി മാറ്റാം. അങ്ങനെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. Thank you.